സമരം തുടരുന്ന ആശാപ്രവർത്തകരുമായി സമവായത്തിന് സർക്കാർ. ആരോഗ്യമന്ത്രി വീണ ജോർജ് മൂന്ന് മണിക്ക് ആശാപ്രവർത്തകരുമായി ചർച്ച നടത്തും. ഓണറേറിയം വർധനയുൾപ്പെടെയുള്ള ആവശ്യങ്ങളിൽ ഉറപ്പു ലഭിക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ആശമാർ. സെക്രട്ടേറിയറ്റ് മുന്നിലെ രാപകൽ സമരം അൻപത്തിമൂന്നാം ദിവസവും തുടരുകയാണ്. അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, മൂന്ന് മണിക്ക് നടക്കാൻ പോകുന്ന ചർച്ചയിൽ ഡിമാൻഡുകളെല്ലാം അംഗീകരിക്കാം എന്നുള്ള ഒരു ഉറപ്പെങ്കിലും നൽകാൻ തയ്യാറായാണോ സർക്കാർ ചർച്ചയ്ക്കെത്തുന്നത്?
നിലവിൽ Sujaya, ഈ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ച പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് ഇവിടെ ആശാപ്രവർത്തകർ അന്ന് വാർത്താ മാധ്യമങ്ങളോട് കണ്ടപ്പോൾ സംസാരിച്ചത്. അതിൽ പ്രധാനമായും ഈ ഓണറേറിയം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ മന്ത്രി ചർച്ച നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മൂന്നാം ഘട്ടമായിട്ട് ആശാപ്രവർത്തകരുമായി ഇന്ന് മൂന്ന് മണിക്ക് മന്ത്രി വീണ ജോർജിന്റെ ചേംബറിലാണ് ഈ ചർച്ച നടക്കുന്നത്. ആശാപ്രവർത്തകർ ഒന്നടങ്കം ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കാത്തിരിക്കുന്നത്. കാരണം ഇന്ന് സമരം അവസാനിപ്പിച്ച് തിരികെ വീടുകളിലേക്ക് മടങ്ങിപ്പോകാമെന്നൊരു പ്രതീക്ഷ ആശാപ്രവർത്തകർക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മൂന്ന് മണിക്ക് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. പ്രധാനമായിട്ടും ഈ ആശ സ്വതന്ത്ര ആശാപ്രവർത്തകരുടെ സംഘടനയ്ക്ക് പുറമെ സി I ടിയുവിന്റെയും I N T U സിന്റെയും സംഘടന അടക്കമുള്ളവർ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ ഏറെ പ്രതീക്ഷ കൂടിയാണ് ഉള്ളത്. I N T U സിന്റെ ആ നിലപാട് ആദ്യം ആശാപ്രവർത്തകർക്കൊപ്പമായിരുന്നില്ല. പിന്നീട് നിലപാട് തിരുത്തി ആശാപ്രവർത്തകർക്കൊപ്പം പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ എത്തിയിരുന്നു. ഇന്ന് സംസ്ഥാന അധ്യക്ഷൻ ആർ ചന്ദ്രശേഖരനും ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് വളപ്പിൽ എത്തും.
ഓക്കെ.
ഒരുമിച്ചായിരിക്കും ഇന്ന് മന്ത്രി വീണ ജോർജിനെ കാണുക. ഇതിൽ മന്ത്രി പ്രധാനമായും ഓണറേറിയം വർദ്ധിപ്പിക്കുക അടക്കമുള്ള കാര്യങ്ങളിൽ അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആശാപ്രവർത്തകർ.